നാട്ടിലൊക്കെ ഓണത്തിരക്കാണ്. ഓണക്കോടിയും പൂപ്പൊലിപ്പാട്ടും നിറവയറൂണിന്റെ സന്തോഷവും അങ്ങനെ ഓണമാകെ മൊത്തം കളർഫുള്ളാണ്. പ്രവാസികൾക്കാകട്ടെ ഓണമെന്നത് ഗൃഹാതുര ഓർമ്മകളും മലയാളിയെ മലയാളിയാക്കുന്ന വല്ലാത്തൊരു അനുഭൂതിയുമാണ്. അങ്ങനെ ഓർമ്മകളെ മാത്രം അയവിറക്കി ഒതുങ്ങിക്കൂടാൻ ഞങ്ങൾ പ്രവാസികളെ കിട്ടില്ല. ഓണമടുത്തതോടെ ഒമാനിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഓണമെന്ന സാംസ്കാരിക മഹോത്സവത്തെ പ്രവാസികൾ കെങ്കേമമാക്കും. അല്ലെങ്കിൽ പിന്നെ മലയാളി എന്ന് പറയുന്നതിൽ എന്തർത്ഥം? ഓണം അടുത്തെത്തിയതോടെ ആഘോഷങ്ങൾക്ക് അണിയാനുള്ള പുതിയ ഉടയാടകൾ അന്വേഷിക്കുന്ന തിരക്കിലാണ് പ്രവാസ ലോകത്തെ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും. നാട്ടിൽ നിന്ന് വരുമ്പോഴും അടുത്ത സുഹൃത്തുക്കൾ എത്തുമ്പോഴും വസ്ത്രങ്ങൾ വരുത്തുക പതിവുണ്ടെങ്കിലും ഓണമടുക്കുന്നതോടെ കടയിൽ കയറി ഇറങ്ങി വസ്ത്രങ്ങൾ വാങ്ങുക എന്നത് പ്രവാസികളുടെ ശീലമാണ്. കേരളത്തിന്റെ സ്വന്തം ആഘോഷമായ ഓണത്തിന് കേരളീയ വസ്ത്രം ധരിക്കുക എന്നത് തന്നെയാണ് പ്രാധാന്യം. സെറ്റ് സാരി, ധാവണി, ചുരിദാർ, പട്ടുപാവാട, കേരള സാരി, കുർത്തയും ജുബ്ബയും മുണ്ടും എന്നിങ്ങനെ വളരെയധികം മലയാളി തനിമ തോന്നുന്ന വസ്ത്രങ്ങളാണ് ഓണവിപണിയിൽ ലഭിക്കുക. വിപണിയിൽ ലഭ്യമാകുന്ന വസ്ത്രങ്ങളിൽ ഓരോ വർഷവും വലിയ മാറ്റങ്ങൾ തന്നെയുണ്ടാവുന്നുണ്ട്. ഫാഷൻ വസ്ത്രങ്ങൾക്ക് ഓണത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാകാറില്ല. തികച്ചും നാടൻ വസ്ത്രധാരണ രീതിയാണ് പലരും തെരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ കൂടുതലും കോംബോ ഡിസൈനിങ് തന്നെയാണ് ട്രെൻഡ്. പുരുഷന്മാർ തെരഞ്ഞെടുക്കുന്ന ഷർട്ടിന്റെ അതേ ഡിസൈൻ തന്നെ മുണ്ടിന്റെ കരയുടെ അടുത്തായി ഡിസൈൻ ചെയ്തു വരുന്ന രീതിയിലാണ് അതിന്റെ ഫാഷൻ. അതുകൊണ്ട് തന്നെ ഷർട്ടും മുണ്ടും കോംബോ ആയിട്ടാണ് വിൽപ്പന. ഏത് നിറത്തിലും ഡിസൈനിലും ഇവ ലഭ്യമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനുമുണ്ട് കോംബോ. ഭർത്താവിന്റെ ഷർട്ടിന്റെ ഡിസൈനും കളറും തന്നെയാകും ഭാര്യയുടെ ബ്ലൗസിലുണ്ടാവുക. ഇതൊക്കെ റെഡിമെയ്ഡ് കിട്ടുമെങ്കിലും ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്തു നൽകുന്നവരുമുണ്ട്. ഏതായാലും ഓണമടുത്തതോടെ ഇവയെല്ലാം നല്ല രീതിയിൽ വിറ്റുപോകുന്നുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. Gulf Madhyamam, Muscat.